എന്ത്ര പെട്ടെന്ന് ഇങ്ങോട്ട് പോലെ പണ്ടി കയ്യിരുന്ന് പെടുത്ത ചെറുതന അയ്യോ അത് ആരോടും പറയല്ലേ എന്തിപ്പോലില്ല കയ്യിലിരുന്ന് പെടുക്കാറില്ല അകത്താരാ കാറ്ററിങ് നടത്തുന്നേ അയ്യോ കാറ്ററി അല്ല എന്റെ പുത്രനീസാല് അയ്യോ തിന്നു അന്ന് പറയലേ ചോറും കലത്തി തലയിട്ടിരിക്കണിന്റെ വീട്ടില് കൂനം പോയിക്കുളത്താ വീട് കാണാൻ ഇട്ടുപോലെ ഇരിക്കേ എന്താ കവള തുണക്കം മുന്തിരി തെരട്ടാ രണ്ടെണ്ണ നിന്റെ മൂത്തോന്റെ കല്യാണത്തിൽ കട്ടില്ലല്ലേ അതിന് മണ്ടപത്തി ഇവൻ വേണ്ടേ കല്യാണത്തിന് നടന്ന നാല് പന്തിയുടെ ഫോട്ടോയിൽ ഇവന്റെ തലയുണ്ട് അയിന് മന്തില്ലേ മന്തി അല്ലടാന്തി എന്റെ നിന്റെഫ എന്റെ കയ്യിലാണ് ഗുന്നാഫ ഇല്ലാതെ നടക്കും ഇങ്ങനെ കള്ളച്ചോറ് ാ കല്യാണം കഴിക്കട്ടെ അപ്പുറത്തെ ഷാജി വലിയ ഒരു പോത്തിനെ കൊടുക്കുന്നു ഞാൻ ഈ പോത്തിനെ കൊടുത്താലോ മകന്റെ തീറ്റയ്ക്ക് കണക്ക് പറയലോ അയ്യോ കണക്കില്ല കയ്യും നീ കൈക്കും പാവോടാ അവനാ കലത്തിൽ തലയിട്ട് കരയു വരിക ഫ്രിഡ്ജിന്ന് ആ തലത്തിൽ തലയിട്ട് കൊല്ലടാവേ നീ ഒരു കാര്യം ചെയ്യവിടെ കല്യാണം വിളിക്കണ്ട നിനക്ക് അത്ര ചെലവ് കുറഞ്ഞിട്ടു പോ എല്ലാരും ഇങ്ങനെ പറഞ്ഞതരത്തില്ല പറയൂ